അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وما أرسلنا من قبلك من رسول ولا نبي إلا إذا تمنى إلا إذا تمنى ألقى الشيطان في أمنيته ألقى الشيطان في أمنيته فينسخ الله ما يلقي الشيطان فينسخ الله ما يلقي الشيطان ثم يحكم الله آياته والله عليم حكيم. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തി രണ്ടാമധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ അൻപത്തിരണ്ടാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ആയത്ത് അല്പം ദൈർഘ്യമുള്ളതാണ്, മാത്രവുമല്ല അതിനിടയിൽ വഖഫ് വരുന്നതുമില്ല. എങ്കിലും ക്ലാസ്സിൻ്റെ ദൈർഘ്യം കുറയ്ക്കുന്നതിന് വേണ്ടി രണ്ട് ക്ലാസ്സുകളിലായി ഈ പാഠഭാഗം അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ആയത്തിലെ ആദ്യ ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. وما أرسلنا من قبلك من رسول ولا نبي من رسول ولا نبي إلا إذا تمنى ألقى الشيطان ألقى الشيطان في أمنيته. ഇവിടെ വഖഫില്ലെങ്കിലും ഇന്നത്തെ പാഠഭാഗത്തിൽ അത്രയും ഭാഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലെ പദങ്ങളും പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. വമാ അർസൽന, മീമിന് അകാരം നീട്ടുവാൻ മദ്ദുണ്ട്, സാധാരണയിൽ കൂടുതൽ നീട്ടിയാണ് വായിക്കേണ്ടത്. വമാ അർസൽന മിൻ ഖബ്ലിക, മിൻ ഖബ്ലിക സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ ഖബ്ലിക മിൻ റസൂലിൻ മിൻ റസൂലിൻ വലാ നബി മിൻ റസൂലിൻ വലാ നബി. സാക്കിനായ നൂൻ ശേഷം വരുന്നത് റാ ആണ്. ഇദ്ഗാമുൻ ബിലാ ഗുന്ന, മണിക്കാതെ ലയിപ്പിച്ചാണ് ആ നൂൻ മൊഴിയേണ്ടത്. മിർ റസൂലിൻ, മിൻ വായിക്കില്ല. മിർ റസൂലിൻ വ മിർ റസൂലിൻ വലാ നബിയിൻ മിർ റസൂലിൻ വ, ലാമിൻ്റെ കസ്ർ തൻവീൻ ഇദ്ഗാമും ബിഗുന്ന, തൻവീനിലെ നൂൻ മണിച്ച് വാവിലേക്ക് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. മിർ റസൂലിൻ വലാ നബിയ്യിൻ, നബിയ്യിൻ യായിൻ്റെ കസർ തൻവീൻ ഇദ്ഹാറിൻ്റെ സ്ഥാനത്താണ് നൂന് വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിർ റസൂലിൻ വലാ നബിയ്യിൻ ഇല്ലാ ഇദാ തമന്നാ. ഇല്ലാ ലാമിനെ അകാരം നീട്ടുവാൻ മദ് കൂടിയുണ്ട്. ഇല്ലാ ഇദാ തമന്നാ, അവിടെ നൂനിനും അകാരം നീട്ടുവാൻ മദ്ദുണ്ട്. ഇല്ലാ ഇദാ തമന്നാ അൽഖ ശൈത്വാനു ഫീ ഉംനിയതി, അൽഖ ശൈത്വാനു ഫീ ഉംനിയതി. അത്രയും ഭാഗമാണ് ഇന്ന് പഠിക്കുവാനുള്ളത്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള, അതായത് പാഠഭാഗത്തിലെ നോട്ട് കൂടി ശ്രദ്ധിക്കുക. വമാ അർസൽന, വമാ അർസൽന നാം നിയോഗിച്ചിട്ടില്ല, അയച്ചിട്ടില്ല. മിൻ കബലിക്ക താങ്കൾക്ക് മുമ്പ്, മിർ റസൂലിൻ ഒരു റസൂലിനെയും ഒരു ദൂതനെയും, വലാ നബിയൻ അല്ലെങ്കിൽ ഒരു നബിയെയും, ഒരു നബിയെയാകട്ടെ ഒരു റസൂലിനെയാകട്ടെ താങ്കൾക്ക് മുമ്പ് നാം നിയോഗിച്ചിട്ടില്ല. നിനക്ക് മുമ്പ് ഒരു ദൂതനെയാകട്ടെ പ്രവാചകനെയാകട്ടെ നാം അയച്ചിട്ടില്ല. And we did not send before you any messenger or prophet. ഇല്ലാ ഇദാ തമന്ന അൽഖ ശൈത്താനു, ഇല്ലാ ഇദാ തമന്ന, ഇദാ തമന്ന അദ്ദേഹം ഓതിക്കൊടുക്കുന്ന സന്ദർഭങ്ങളിൽ ഇല്ലാ അൽഖ ശൈത്താനു ശൈത്താൻ അവർക്ക് അവതരിപ്പിച്ചിട്ടല്ലാതെ, അതായത് പ്രവാചകന്മാർ പ്രബോധ സമൂഹത്തിന് അവർക്ക് ലഭിച്ച വഹയ്യ് ഓതിക്കൊടുക്കുമ്പോൾ പിശാച് അതിൽ ഇടപെടുകയും അവരുടെ വക എന്തെങ്കിലുമൊക്കെ കൃത്രിമം അതിനകത്ത് കാണിക്കുകയും ഒക്കെ ചെയ്യുവാനുള്ള ശ്രമം എക്കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്നാണ്. പ്രവാചകന്മാർ ഓതിക്കൊടുത്ത ദിവ്യ സന്ദേശത്തിൽ കൂട്ടിമാട്ടലുകൾ നടത്തി സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കുവാനുള്ള ശ്രമം പിശാച് എക്കാലത്തും നടത്തിയിട്ടുണ്ട് എന്നർത്ഥം. ഇല്ലാ ഇദാ തമന്ന അൽഖ ശൈത്താനു, അദ്ദേഹം ഓതിക്കൊടുക്കുമ്പോൾ പിശാച് അവർക്ക് അവതരിപ്പിച്ചിട്ടില്ലാതെ അവത അവതരിപ്പിച്ചിട്ടല്ലാതെ ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല. എന്തോതിക്കൊടുക്കുമ്പോൾ ഫി ഉമ്നിയത്തിഹി അദ്ദേഹം ഓതിക്കൊടുത്തതിൽ, പ്രവാചകന്മാർ സമൂഹത്തിന് എന്താണോ ഓതിക്കൊടുത്തത് അതിൽ പിശാചിൻ്റെ കൈകടത്തലുകൾക്ക് പിശാച് ശ്രമിക്കാതിരുന്നിട്ടില്ല എന്നർത്ഥം.
എന്നാൽ അവിടെ അള്ളാഹുവിൻ്റെ ഇടപെടൽ എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ബാക്കി ഭാഗം. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ശ്രദ്ധിക്കാം. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ വലാ നബിയ്യ്. നിനക്ക് മുമ്പ് ഒരു ദൂതനെയാകട്ടെ പ്രവാചകനെയാകട്ടെ നാം അയച്ചിട്ടില്ല. And we did not send before you any messenger or prophet. ഇല്ലാ ഇദാ തമന്ന അൽഖ ശൈത്താനു, അദ്ദേഹം ഓതിക്കൊടുക്കുമ്പോൾ പിശാജ് അവർക്ക് അവതരിപ്പിച്ചിട്ടല്ലാതെ, പിശാജിൻ്റെ വക എന്തെങ്കിലും ഒന്ന് ദുർബോധനം അതിൻ്റെ കൂടെ അവർക്ക് അവതരിപ്പിച്ചിട്ടല്ലാതെ ഉണ്ടായിട്ടില്ല. Except that when he recited or desired, Satan threw something. ഫി ഉമ്നിയത്തിഹി, അദ്ദേഹം ഓതിക്കൊടുത്തതിൽ, into his recitation, into his recitation. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ വലാ നബിയ്യ്. നിനക്ക് മുമ്പ് ഒരു ദൂതനെയാകട്ടെ പ്രവാചകനെയാകട്ടെ നാം അയച്ചിട്ടില്ല. അവർ തുംസെ പഹലെ ഹംനെ കൊയ് റസൂൽ our Nabi നഹി ഭേജ. ഇല്ലാ ഇദാ തമന്ന അൽഖ ശൈത്താൻ, അദ്ദേഹം ഓതിക്കൊടുക്കുമ്പോൾ പിശാജ് അവർക്ക് അവതരിപ്പിച്ചിട്ടല്ലാതെ. അഗർ ജബ് സാത്താനെ വഹി കോ പട ഫി ഉംനിയത്തിഹി, അദ്ദേഹം ഓതിക്കൊടുത്ത വിഷയത്തിൽ, ഇൻ ടു his recitation, തോനെ ഉസ്കി ചാഹത് മേ ഡാൽ ദിയ, തോനെ ഉസ്കി ചാഹത് മേ ഡാൽ ദിയ. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. നന്നായി പഠിക്കുക. ആ ശേഷമുണ്ടാകുന്ന അള്ളാഹുവിൻ്റെ ഇടപെടൽ അത് ആയത്തിൻ്റെ ബാക്കി ഭാഗത്ത് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. വാഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.